ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന T20 ലോകകപ്പിന് ഇന്നലെ ഗംഭീര തുടക്കമാണ് ഇട്ടത്. ഉദ്ഘാടന ദിനത്തിൽ നടന്ന ട്രിപ്പിൾ പോരാട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും വെസ്റ്റ് ഇൻഡീസും വിജയിച്ചു. വമ്പന്മാരായ ഇന്ത്യയെ ആദ്യ മത്സരത്തിൽ അമേരിക്ക വിറപ്പിച്ചപ്പോൾ നെതർലൻഡ്സിനോട് കഷ്ടിച്ചാണ് പാകിസ്ഥാൻ രക്ഷപ്പെട്ടത്. എന്നാൽ സ്കോട്ട്ലൻഡിനോട് അനായാസ വിജയവുമായി വെസ്റ്റ് ഇൻഡീസ് തകർപ്പൻ വിജയത്തോടെ ലോകകപ്പിൽ തങ്ങളുടെ വരവറിയിച്ചു. കൊളംബോയിൽ നടന്ന പാകിസ്ഥാൻ നെതർലൻഡ്സ് മത്സരത്തിൽ 3 വിക്കറ്റിനായിരുന്നു പാകിസ്ഥാന്റെ വിജയം. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത നെതർലൻഡ്സിനെ 147 റൺസിനായിരുന്നു പാകിസ്ഥാൻ പുറത്താക്കിയത്. എന്നാൽ 148 എന്ന വിജയലക്ഷ്യം മറികടക്കാൻ പാകിസ്ഥാൻ വിഷമിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു ഘട്ടത്തിൽ 7 വിക്കറ്റിന് 114 റൺസ് എന്ന നിലയിൽ പരാജയം മുന്നിൽ കണ്ട പാകിസ്ഥാനെ രക്ഷിച്ചത് എട്ടാമനായി ബാറ്റ് ചെയ്യാനിറങ്ങി 11 പന്തിൽ 29 റൺസ് അടിച്ചുകൂട്ടിയ ഹക്കീം അഷ്റഫായിരുന്നു. തോൽവി മുന്നിൽ കണ്ട പാകിസ്ഥാനെ 3 പന്തുകൾ ബാക്കി വെച്ച് താരം വിജയത്തിൽ എത്തിക്കുകയായിരുന്നു. ഷിംറോൺ ഹെറ്റ്മെയറുടെ വെടിക്കെട്ട് ബാറ്റിങ്ങും റൊമാരിയോ ഷെപ്പേർഡിന്റെ ഹാട്രിക് പ്രകടനവുമായിട്ടാണ് വെസ്റ്റ് ഇൻഡീസ് ആദ്യ മത്സരത്തിൽ സ്കോട്ട്ലൻഡിനെതിരെ 35 റൺസിന്റെ വിജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ വിൻഡീസിന് വേണ്ടി 36 പന്തിൽ 6 സിക്സും 2 ഫോറുമടക്കം 64 റൺസുമായി ഹെറ്റ്മെയറുടെ തകർപ്പൻ ബാറ്റിംഗ്. 5 വിക്കറ്റിന് 182 റൺസാണ് വിൻഡീസ് നേടിയത്. ഹാട്രിക് ഉൾപ്പെടെ 5 വിക്കറ്റുമായി സ്കോട്ട്ലൻഡിനെ തകർത്ത റൊമാരിയോ ഷെപ്പേർഡാണ് ബൗളിംഗിൽ തിളങ്ങിയത്. 7 പന്തുകൾ ബാക്കി നിൽക്കെ സ്കോട്ട്ലൻഡ് 147 റൺസിൽ എല്ലാവരും പുറത്തായി.